ഒമാനിൽ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ ഒമാനി പൗരന്മാർക്കും വിവാഹത്തിന് മുമ്പ് മെഡിക്കൽ പരിശോധന നിർബന്ധമാക്കിയ നിയമം നടപ്പിലാക്കി. ഒമാൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഉത്തരവാണ് ജനുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിലായത്. രാജകീയ ഉത്തരവ് പ്രകാരമാണ് ഈ പുതിയ വ്യവസ്ഥ. വിവാഹം രാജ്യത്തിനുള്ളിലോ പുറത്തോ നടന്നാലും ഇത് ബാധകമാണ്. വധുവോ വരനോ ഒരാൾ വിദേശിയാണെങ്കിലും വിവാഹ കരാർ പൂർത്തിയാക്കാൻ മെഡിക്കൽ പരിശോധന അനിവാര്യമാണ്. വിവാഹത്തിന് മുമ്പ് നടത്തുന്ന ഈ പരിശോധനയിലൂടെ ജനിതക രക്തരോഗങ്ങളാണ് പ്രധാനമായും കണ്ടെത്തുക. മെഡിക്കൽ കൗൺസിലിംഗും ഇതോടൊപ്പം നിർബന്ധമാക്കി.
One anchor, every week, twenty years, one thousand episodes on one T V channel. Middle East This Week, an Elvis Chummar T V show, exclusively on Jaihind T V. Stay tuned for the one thousand countdown.